ഒരു ചെറിയ മഞ്ഞുതുള്ളി ഉരുണ്ടുരുണ്ട് ഒരു ഭീമൻ മഞ്ഞുമലയാകുന്നത് കണ്ടിട്ടുണ്ടോ? അതുപോലൊരു മാന്ത്രിക വിദ്യ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും നടക്കും. പക്ഷേ ഒരൊറ്റ നിമിഷത്തെ അശ്രദ്ധ മതി ഈ കുന്നുകൂടിയതെല്ലാം വെള്ളമായി ഒലിച്ചു പോകാൻ. എന്താണ് ആ മാജിക്? എന്താണ് ആ ചതിക്കുഴി? എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിലെ ഏറ്റവും വലിയ രണ്ട് ശക്തികളെക്കുറിച്ചാണ്. ഒന്ന്, നമ്മളെ കോടീശ്വരനാക്കാൻ കഴിവുള്ള ഒരു അത്ഭുത ശക്തി. രണ്ട്, നമ്മെ ഒറ്റ രാത്രി കൊണ്ട് പാപ്പരാക്കാൻ കഴിവുള്ള ഒരു ചതിക്കുഴി. ഈ രണ്ടെണ്ണവും മനസ്സിലാക്കിയാൽ പണം പിന്നെ നിങ്ങളുടെ കയ്യിലിരുന്ന് കളിക്കും. ആദ്യം നമുക്ക് ഒരു അത്ഭുത ശക്തിയെപ്പറ്റി മനസ്സിലാക്കാം. അതാണ് കൂട്ടുപലിശ അഥവാ കോമ്പൗണ്ടിങ്. പേര് കേട്ട് പേടിക്കേണ്ട, സംഭവം വളരെ സിമ്പിളാണ്. നിങ്ങളുടെ നിക്ഷേപിച്ച പൈസയ്ക്ക് ഒരു പലിശ കിട്ടുന്നില്ലേ? അടുത്ത തവണ പലിശ കിട്ടുന്നത് നിങ്ങളുടെ മുതലിന് മാത്രമല്ല, ആ പലിശയ്ക്ക് കൂടി ചേർത്തുള്ള തുകയ്ക്കാണ്. അതായത് പലിശയ്ക്ക് പലിശ. ഈ ഒരു ചെറിയ തീപ്പൊരി കാട്ടുതീയായി മാറുന്നത് പോലെയാണ്. ഈ കൂട്ടുപലിശ എന്ന മാജിക് വർക്ക് ചെയ്യാൻ ആകെ രണ്ടേ രണ്ട് സാധനങ്ങൾ മാത്രം മതി. ഒന്ന്, സമയം. രണ്ട്, ഒരു മലയോളം ക്ഷമ. നമ്മൾ മാസാമാസം അടയ്ക്കുന്ന ചെറിയ SIP ഒന്നും തുടക്കത്തിൽ ഒരു ആനക്കാര്യമായി തോന്നില്ല. പക്ഷേ ഒരു 10 15 വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് നമ്മൾ നട്ടു നനച്ച ആ ചെറിയ ചെടി ഒരു വൻമരമായി കാണുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സാക്ഷാൽ വാറൻ ബഫറ്റ്. ക്ഷമയോടെ കാത്തിരുന്ന സമയത്തെ തൻ്റെ ഏറ്റവും വലിയ കൂട്ടാളിയാക്കിയ മനുഷ്യൻ. ഇന്ന് നമുക്ക് രണ്ടാമത്തെ ആളുടെ അടുത്തേക്ക് പോകാം. ഇവൻ ആളൊരു വില്ലനാണ്. അത്യാഗ്രഹം. കിട്ടിയതൊന്നും പോരാ, ഇനിയും വേണം ഇനിയും വേണം എന്നുള്ള ഒരു ആഗ്രഹമുണ്ടല്ലോ, അതാണ് സംഭവം. കയ്യിൽ ആവശ്യത്തിന് പണമുണ്ടെങ്കിലും മറ്റുള്ളവരെക്കാൾ ഒരുപടി മുന്നിലെത്താനുള്ള ആർത്തി നമ്മളെക്കൊണ്ട് അനാവശ്യമായ റിസ്കുകൾ എടുപ്പിക്കും. ഈ അത്യാഗ്രഹം തലയ്ക്ക് പിടിച്ചാൽ പിന്നെ നമ്മൾ കുറുക്ക് വഴികൾ നോക്കി തുടങ്ങും. ഒറ്റ രാത്രി കൊണ്ട് കോടീശ്വരനാകാനുള്ള തട്ടിപ്പ്. അങ്ങനെയുള്ള സ്കീമുകളുണ്ട്. ഒരു പരിചയവുമില്ലാതെ ക്രിപ്റ്റോയിലും മറ്റ് ഊഹ കച്ചവടങ്ങളിലുമൊക്കെ പണം നിക്ഷേപിക്കുന്നു. ഈ അത്യാഗ്രഹം തലയ്ക്ക് പിടിച്ചാൽ പിന്നെ നമ്മൾ കുറുക്ക് വഴികൾ അന്വേഷിക്കും. ഒരു ദിവസം കഷ്ടപ്പെട്ടുണ്ടാക്കിയതെല്ലാം ഒറ്റയടിക്ക് സ്വാഹായാകുന്നു. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു ഗോൾ സെറ്റ് ചെയ്യണം. എനിക്ക് ഇത്ര മതി എന്ന് പറയാൻ പഠിക്കണം. ആ ലക്ഷ്യമെത്തിക്കഴിഞ്ഞാൽ പിന്നെ അനാവശ്യമായ റിസ്ക് എടുക്കാൻ പോകരുത്. ഉള്ളതുകൊണ്ട് സന്തോഷമായി ജീവിക്കാൻ പഠിക്കണം. ഇതാണ് ആ രണ്ട് ശക്തികൾ. ഒന്ന്, കൂട്ടുപലിശ എന്ന അത്ഭുതം. രണ്ടാമത്തേത് ക്ഷമയുടെ സുഹൃത്താവുക. അത്യാഗ്രഹം എന്ന ചതിക്കുഴിയെ ദൂരെ നിന്ന് കാണുമ്പോഴേ തിരിച്ചറിഞ്ഞ് ഓടി രക്ഷപ്പെടുക. ഇത് രണ്ടും പഠിച്ചാൽ നിങ്ങളുടെ സാമ്പത്തിക ജീവിതം സേഫാണ്, കളറാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ കൂട്ടുപലിശയുടെ ശക്തി നേരിട്ട് അനുഭവിച്ചിട്ടുണ്ടോ? അതോ അത്യാഗ്രഹം കാരണം വല്ല അബദ്ധവും പറ്റിയിട്ടുണ്ടോ? നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പങ്കുവയ്ക്കണേ. Thank.